ബൈക്ക് അപകടത്തിൽ ഗുരുതരമായി പരിക്കേറ്റ കൃഷ്ണരാജിന്റെ ചികിത്സാ സഹായത്തിനായി നാടും നഗരവും കൈകോർത്തു. ചികിത്സാ സഹായത്തിനായി ശനിയാഴ്ച രാവിലെ എട്ട് മണി മുതൽ രാത്രി എട്ട് മണി വരെ അൻപതോളം കലാകാരന്മാരുടെ കലാവിരുന്ന് ഒരുക്കിയിരുന്നു. ബൈക്ക് അപകടത്തിൽ ഗുരുതരമായി പരിക്കേറ്റ കൃഷ്ണരാജിന്റെ ചികിത്സയ്ക്ക് പണം കണ്ടെത്തുവാൻ നാടൊന്നിച്ചു. ശനിയാഴ്ച രാവിലെ എട്ട് മണി മുതൽ രാത്രി എട്ട് മണിവരെ പെരുമ്പടന്ന കവലയിൽ അൻപതോളം കലാകാരന്മാരുടെ കലാവിരുന്നൊരുക്കിയാണ് ചികിത്സയ്ക്ക് പണം കണ്ടെത്താൻ ശ്രമിക്കുന്നത്. പെരുമ്പടന്ന പരേതനായ വാടാപ്പിള്ളിപ്പറമ്പിൽ രാജന്റെ മകൻ കൃഷ്ണരാജിന് വേണ്ടിയാണ് നാടൊന്നിക്കുന്നത്. എറണാകുളത്തെ സ്വകാര്യ സ്ഥാപനത്തിൽ ജീവനക്കാരനായ കൃഷ്ണരാജ് കഴിഞ്ഞ ഇരുപത്തിരണ്ടാം തീയതി ആലുവയിൽ വെച്ചുണ്ടായ അപകടത്തിൽ ഗുരുതരമായ പരിക്കേറ്റ് ചികിത്സയിലാണ്. കൂടെയുണ്ടായിരുന്ന സഹപ്രവർത്തകൻ അപകടത്തിൽ മരിച്ചിരുന്നു. തലയിൽ സങ്കീർണമായ ഓപ്പറേഷൻ കഴിഞ്ഞ് ജീവിതത്തിലേക്ക് തിരിച്ചുവരുന്ന കൃഷ്ണരാജിന് ഇനിയും ഓപ്പറേഷനുകൾ വേണ്ടിവരും. ലോട്ടറി വിറ്റ് ഉപജീവനം നടത്തുന്ന അമ്മയും കൃഷ്ണരാജും ഒരുമിച്ചാണ് താമസിക്കുന്നത്. ഈ സാഹചര്യത്തിലാണ് വാർഡ് കൗൺസിലർ ശ്യാമള ഗോവിന്ദന്റെ നേതൃത്വത്തിൽ ചികിത്സാ സഹായ കമ്മിറ്റി രൂപീകരിച്ചത്. ഈ കമ്മിറ്റിയുടെ ആശയമാണ് കലാവിരുന്ന്. കലാവിരുന്നിൽ ഗാനങ്ങൾ ആലപിക്കാൻ പ്രമുഖ താരങ്ങളെ കൂടാതെ ജനപ്രതിനിധികളും പ്രാദേശിക ഗായകരും സജീവമായി പങ്കാളികളായി.